കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വയനാട് ലോക്സഭാ മണ്ഡലം ഉപേക്ഷിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിനെതിരെയാണ് കെ സുരേന്ദ്രൻ വിമർശനവുമായി എത്തിയത്. നേരത്തെ തന്നെ രാഹുൽ വയനാടിനെ ചതിക്കുമെന്ന് ബി ജെ പി പറഞ്ഞിരുന്നു. വയനാട് തന്റെ കുടുംബമാണെന്ന് പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ റായ്ബറേലിയാണ് തന്റെ കുടുംബമെന്നാണ് പറയുന്നത്. നേരത്തെ ഇത് അമേഠിയായിരുന്നു. റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം വയനാട് തിരഞ്ഞെടുപ്പിന് മുമ്പ് പറയാനുള്ള ധാർമ്മികത പോലും രാഹുൽ ഗാന്ധി കാണിച്ചില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മണ്ഡലമായ വയനാടിനെ പ്രതിനിധീകരിച്ച കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ലോക്സഭയിലിരുന്നിട്ടും രാഹുൽ ഗാന്ധി ഒന്നും ചെയ്തില്ല. അതിനു മുമ്പ് വയനാടിനെ പ്രതിനിധീകരിച്ച കോൺഗ്രസ് പ്രതിനിധിയും വയനാടിനെ പൂർണ്ണമായും അവഗണിച്ചു. കോൺഗ്രസും യു ഡി എഫും ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുന്നതിലൂടെ വീണ്ടും വയനാട്ടുകാരുടെ ക്ഷമ പരീക്ഷിക്കുകയാണ്. വയനാട്ടിലെ ആദിവാസി ഊരുകളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൽ രണ്ട് മുന്നണികളും പരാജയപ്പെട്ടു. വയനാട്ടിലെ ആരോഗ്യ സംവിധാനങ്ങളും ഗതാഗത സൗകര്യവും ഏറ്റവും പിന്നോക്കമാണെന്നും ഇരു മുന്നണികൾക്കും ഇതിൽ തുല്യ പങ്കാണുള്ളതെന്നും അനാവശ്യമായി ഉപതെരഞ്ഞെടുപ്പ് വിളിച്ചുവരുത്തിയതിന് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് വയനാടൻ ജനത കനത്ത പ്രഹരം തന്നെ നൽകുമെന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു.